Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കൊൽക്കത്തയിലെ ആർജിക്കാർ ആശുപത്രിയിലെ ഡോക്ടർ കൊല ചെയ്യപ്പെട്ട പശ്ചാത്തലത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ സുരക്ഷ ശക്തമാക്കാൻ ആശുപത്രി വികസന സമിതി യോഗത്തിൽ തീരുമാനം. ഇതിന്റെ ഭാഗമായി സന്ദർശകർക്ക് കർശന നിയന്ത്രണം കൊണ്ടുവരും. സുരക്ഷാ ജീവനക്കാരുടെ എണ്ണവും വർദ്ധിപ്പിക്കും. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനും പദ്ധതിയുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ സെക്യൂരിറ്റി അലാം സ്ഥാപിക്കും. നിലവിൽ ആശുപത്രിയുടെ വിവിധ കവാടങ്ങൾ വഴി പുറത്തുനിന്നുള്ളവർ നിയന്ത്രണമില്ലാതെ കയറിയിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഇതൊഴിവാക്കാൻ അടുത്ത ദിവസം മുതൽ അത്യാഹിത വിഭാഗം കവാടം ഒഴികെയുള്ളവയെല്ലാം രാത്രിയോടെ അടയ്ക്കും. സന്ദർശകർക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്തും. സന്ദർശന സമയം വൈകിട്ട് 4 മുതൽ 7 വരെയാക്കിയിട്ടുണ്ട്. നിലവിൽ 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ഡോക്ടർമാർ ഡ്യൂട്ടി റൂം ഇല്ലാത്തതിനാൽ മേശകളും മറ്റും ചേർത്തിട്ട് അതിൽ കിടന്നാണ് വിശ്രമിക്കുന്നത്. ഇതൊഴിവാക്കാൻ ഇവർക്ക് പ്രത്യേക ഡ്യൂട്ടി മുറികൾ അനുവദിക്കും. ഇതിനുള്ള സ്പേസ് ഓഡിറ്റ് പൂർത്തിയായി. നിലവിലുള്ള സുരക്ഷാ ജീവനക്കാരിൽ അധിക പേരും പരിശീലനം ലഭിക്കാത്ത സാധാരണക്കാരാണ്. കൂടുതൽ പേരെ നിയമിക്കാൻ അപേക്ഷിച്ചെങ്കിലും പരിചയസമ്പന്നരായ ആരും എത്തിയില്ലെന്നാണ് ആശുപത്രി അധികൃതർ പറഞ്ഞത്. സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണ വിതരണം ആശുപത്രിയിൽ വലിയ മാലിന്യ പ്രശ്നത്തിന് ഇടയാക്കുന്ന കാര്യവും യോഗത്തിൽ ചർച്ചയായി. ഇതൊഴിവാക്കാൻ മിതമായ അളവിൽ പാത്രങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന രീതി നടപ്പാക്കാനാണ് തീരുമാനം. ആശുപത്രിയിലെ നെറ്റ്വർക്ക് പ്രശ്നം പരിഹരിക്കാൻ സിഗ്നൽ സംവിധാനം ശക്തമാക്കും. സർക്കാരിന്റെ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി നിർമ്മാണം പൂർത്തിയാക്കിയ critical care block, staff quarters, auditorium, girls hostel, mortuary സമുച്ചയം, ഡയാലിസിസ് കേന്ദ്രം എന്നിവയുടെ ഉദ്ഘാടനം അടുത്ത മാസം തന്നെ നടക്കും. News desk, PTV Kerala.